ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാരും അടിച്ചു കയറി വാ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി പപ്പികൾ, ഡോഗ്സ്, അതുപോലെ തന്നെ Rabbits, Mice, ആടുകൾ എന്നിവ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡിഫറൻ്റ് ആയിട്ടുള്ള PETS ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അടുത്തും ഇതുപോലെ തന്നെ പെറ്റ്സിനെ സെയിലാക്കാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ സ്ക്രീനിൽ കാണുന്നതാണ് നമ്മളെ കോൺടാക്ട് നമ്പർ. സെയിലിനായിട്ട് പെറ്റ്സിലെ ആൾക്കാർ ഈ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് റോട്ട് വീലറിന്റെ കുറച്ച് നല്ല അടിപൊളി പപ്പികളാണ്. അപ്പോൾ റോട്ടിൻ്റെയൊക്കെ നല്ല ക്വാളിറ്റി വരുന്ന പപ്പികളൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇത് വരുന്ന സ്ഥലം തൃശ്ശൂരാണ്. അപ്പോൾ നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നുള്ള ആൾക്കാരാണെങ്കിലും ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഈ പപ്പികൾക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റോട്ടിൻ്റെയൊക്കെ വിത്ത് KCA വരുന്ന പപ്പികളാണ്. ഒരു മാസമായിട്ടുണ്ട് പപ്പികളിലൊക്കെ തന്നെ പ്രായം. 8 പപ്പീസ് അവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അതിൽ മെയിലും ഫീമെയിലും കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഒരു മാസം ഏജുള്ള 5 ഫീമെയിൽസും ഉണ്ട്, 5 മെയിൽസും ഉണ്ട്. ഈ കാണുന്നതാണ് പപ്പികളുടെ പേരൻസിൻ്റെ ഫോട്ടോസ്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന റോട്ടിൻ്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് ഡാഷണിൻ്റെ കുറച്ച് പപ്പീസാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ടാൻ കളറിൽ വരുന്ന പപ്പികളാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ച പപ്പികളാണ് ഡാഷണിൻ്റെ ടാൻ കളറിൽ വരുന്ന പപ്പികൾ. അപ്പോൾ നമ്മുടെ ഈ പപ്പികൾക്കും ഓൾ കേരള ഡെലിവറി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പേരൻസിൻ്റെ ഒക്കെ ഫോട്ടോസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന അടിപൊളി പപ്പീസാണ്. ഇതിൽ 5 പപ്പീസ് ഉണ്ട് കൊടുക്കാനായിട്ട്, 2 മെയിൽസും 3 ഫീമെയിൽസും. അപ്പോൾ ഇന്നത്തേക്ക് 46 ദിവസം ഏജ് ആയിട്ടുള്ള പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ബീഗിളിൻ്റെ പപ്പീസാണ് എത്തിയിട്ടുള്ളത്. ഇന്നത്തേക്ക് 36 ദിവസം ഏജ് വരുന്ന പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ നല്ല ആക്റ്റീവും ഹെൽത്തി ആയിട്ട് കാണുന്ന അടിപൊളി 3 പപ്പീസാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. 3 ഫീമെയിൽസാണ്, 36 ദിവസത്തോളം ഏജ് വരുന്ന. അപ്പോൾ നല്ല ലൈനേജിൽ വരുന്ന പപ്പികളാണ്. ഇതിൻ്റെ ഫാദറും മദറും വിത്ത് KCA ആണ്. പപ്പികൾക്ക് വിത്ത് KCA അവരെടുത്തിട്ടില്ല. അപ്പോൾ ഈ 3 പപ്പികളും കിടക്കുന്ന ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിലാണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ബീഗിളിൻ്റെ ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. ഇവരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളും കമന്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പപ്പികളുടെ റേറ്റ് അവർ ചോദിക്കുന്നത് ഒരു പപ്പിക്ക് 11,000 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ വെറൈറ്റി PETS ഒക്കെ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ റേറ്റിനും വലിയ റേറ്റിനൊക്കെ വരുന്ന പപ്പികളും ഈ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കിയ ശേഷം മാത്രം അവരെ ബന്ധപ്പെടാൻ വേണ്ടി നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് ഒരു ഡോഗിൻ്റെ കേജാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ കൂടുണ്ടാക്കിയിട്ട് ഒരു വർഷമായിട്ടില്ല. അപ്പോൾ അത്ര പഴക്കമൊന്നും കാണാത്ത ഒരു കൂടാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പോൾ ഈ ഒരു കേജിൻ്റെ നീളം അതുപോലെ തന്നെ വീതി ഹൈറ്റും നമ്മൾ സ്ക്രീനിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഡോഗിൻ്റെ കേജൊക്കെ അന്വേഷിച്ച് നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ഇത് ചോദിക്കുന്ന റേറ്റ് ഇതിന് 13,000 ആണ്. റേറ്റ് അവർ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അടുത്തതായിട്ട് ഈ കാണുന്ന Persian കാറ്റാണ് എത്തിയുള്ളത്. അപ്പോൾ ഡോൾഫേസ് Persian കാറ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഏകദേശം 1 വയസ്സ് ഏജുള്ള അഡൽട്ട് മെയിലാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിലെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോൾഫേസ് അഡൽട്ട് മെയിലിലേക്ക് നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ഡയറക്റ്റ് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് വരുന്നത് 9,000 രൂപയാണ്. അപ്പോൾ തൃശ്ശൂരിലേക്ക് എവിടെ വേണമെങ്കിലും ഇതിനെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്കാർ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ അടുത്ത് എത്തിയുള്ളത് രണ്ട് സ്പിറ്റ്സിൻ്റെ പപ്പികളാണ്. അപ്പോൾ ഒരു മെയിലും ഒരു ഫീമെയിലും ആണ്. ഏകദേശം 3 മാസമായിട്ടുണ്ട് പപ്പികളുടെ പ്രായം. ഇതിനവർ ചോദിക്കുന്ന റേറ്റ് ആണെങ്കിൽ മെയിലിനാണെങ്കിൽ 3000, ഫീമെയിലാണെങ്കിൽ 2500 അവർ ചോദിക്കുന്നത്. അപ്പോൾ കോഴിക്കോടാണ് സ്ഥലം വരുന്നത്. കോഴിക്കോട് ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്പിറ്റ്സിൻ്റെ ഈ കാണിച്ച പപ്പികളെ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമ്മുടെ അടുത്ത് എത്തിയത് രണ്ട് ആടുകളാണ്. അപ്പോൾ പിഗ്മി എന്ന ഇനത്തിൽപ്പെടുന്ന രണ്ട് ആടുകളാണ് സെയിലിനായിട്ട് എത്തിയുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ രണ്ടെണ്ണം കൊടുക്കാനായിട്ടുണ്ട്. ഇതിലെ ചെനാടിന് 18 മാസവും മുട്ടനാടിന് 14 മാസമാണ് പ്രായം വരുന്നത്. അപ്പോൾ രണ്ടിൻ്റെയും പൊക്കം ഏകദേശം 1.5 അടിയിൽ താഴെയാണ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടുള്ള സ്ഥലം ഇപ്പോൾ വരുന്നത് കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ കൊല്ലം ടു ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റേറ്റ് വരികയാണെങ്കിൽ രണ്ടിനും പാടി ചോദിക്കുന്നത് 25,000 രൂപയാണ്. അപ്പോൾ നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഇവരെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ച് നോക്കുക. ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് ഗോൾഡൻ റിട്രീവറിൻ്റെ വിത്ത് കേസിയിൽ വരുന്ന പപ്പികൾ റേറ്റ് കുറവിൽ നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പപ്പീസ് എല്ലാം തന്നെ വിത്ത് സർട്ടിഫിക്കറ്റ് ആണ്. എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്രായം 1 മാസമായിട്ടുണ്ട്. 4 പപ്പീസാണ് നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ സെയിലിനായിട്ടുള്ളത്. 4ഉം ഫീമെയിൽസ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് അവർ ചോദിക്കുന്നത് 13,000 ടു 15,000 ആ റേഞ്ചിലാണ്. അപ്പോൾ പാലക്കാടാണ് ലൊക്കേഷൻ. പാലക്കാടിലെ കറക്റ്റ് ലൊക്കേഷൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പാലക്കാട് ടു ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരൻസിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡൻ റിട്രീവറിൻ്റെ ഫീമെയിലിനെ നോക്കുന്ന ആൾക്കാർ ഇവർ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് റോട്ടിൻ്റെ പപ്പികൾ കോട്ടയത്ത് നിന്നാണ് എത്തിയുള്ളത്. അപ്പോൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ട് കാണുന്ന 4 പപ്പീസാണ് ഉള്ളത്. അപ്പോൾ റോഡ് വീലറിൻ്റെയൊക്കെ പപ്പികളെ കോട്ടയം ജില്ലയിലെ കാര്യങ്ങൾ നോക്കുന്നെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇത് മാത്രമല്ല കോട്ടയം ടു ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഓൾ കേരള. അപ്പോൾ 4 പപ്പീസ് ഉണ്ട്, മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. പപ്പികളുടെയൊക്കെ ഫാദറിൻ്റെ ഒരു വീഡിയോ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോട്ടയം ജില്ലയിലാണ്. കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളും സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. 4 പപ്പീസ് ഉണ്ട്, 30 ദിവസം ഏജ് വരുന്ന. അപ്പോൾ റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് ഒരു പപ്പിക്ക് 15,000 രൂപയാണ്. താല്പര്യമുള്ള ആൾക്കാർ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അടുത്തായിട്ട് ഈ കാണുന്നത് ഒരു ക്രോസ് പപ്പിയാണ്. ഇതെന്ന് പറയുമ്പോൾ സ്പിറ്റ്സ് പ്ലസ് ലാഷാപ്സും ആണ്. അപ്പോൾ ഈ ഒരു പപ്പിയുടെ മദർ വരുന്നത് ലാഷാപ്സും ഫാദർ വരുന്നത് സ്പിറ്റ്സും ആണ്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന ഒരു ഫീമെയിൽ പപ്പിയാണ് ഇവിടെ അടുത്ത് കൊടുക്കാനുള്ളത്. 1 മാസമായിട്ടുണ്ട് പപ്പിയുടെ പ്രായം. അപ്പോൾ ഈ ഒരു ഡോഗിൻ്റെ റേറ്റ് വരുന്നത് 2000 ആണ്. പിന്നെ കണ്ണൂരാണ് ലൊക്കേഷൻ വരുന്നത്. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഒരു അടിപൊളി പപ്പി തന്നെയാണ്. താല്പര്യപ്പെടുന്ന ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ ഉണ്ട്.
അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന ചിപ്പിപ്പാറേൻ്റെ അഡൽറ്റ് മെയിൽ ഡോഗാണ് സെയിലിനായിട്ട് എത്തിയുള്ളത്. അപ്പോൾ ഏകദേശം 2 വയസ്സുള്ള അഡൽറ്റ് മെയിലാണ് ഇവരുടെ അടുത്തുള്ളത്. ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ചിപ്പിപ്പാറേൻ്റെയൊക്കെ അഡൽറ്റ് മെയിലിനെയൊക്കെ നോക്കുന്ന ആൾക്കാർ കോൺടാക്ട് ചെയ്ത് നോക്കുക വരെ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 3000 ആണ്. അപ്പോൾ കമൻറ്റ് ബോക്സ് ചെക്ക് ചെയ്ത് നോക്കുക, അതിലൂടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് എത്തിയുള്ളത് സ്പിറ്റ്സിൻ്റെ പപ്പീസാണ്. അപ്പോൾ ഇന്നത്തേക്ക് പ്രായം 50 ദിവസത്തോളം ഏജ് വരുന്ന 4 പപ്പീസുണ്ട് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ട്. അതിലൊരു മെയിലും ഉണ്ട്, ബാക്കിയുള്ള 3 എണ്ണം ഫീമെയിൽസാണ്. അപ്പോൾ നല്ല ക്യൂട്ടായിട്ട് കാണുന്ന ഹെൽത്തി ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ്. പിന്നെ ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ. ഓൾ കേരള ഡെലിവറിയും പോസിബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ 4 പപ്പികളുണ്ട്. ഇതിൻ്റെ റേറ്റ് ഒന്നിന് 4000 ചോദിക്കുന്നത്. അടുത്തായിട്ട് ഈ കാണുന്ന ക്രോസ് പപ്പിയാണ് അഡോപ്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നാടൻ്റെയും സ്പിറ്റ്സിൻ്റെയും ക്രോസ് ഡോഗാണ്. 4 മാസമായിട്ടുണ്ട് ഡോഗിൻ്റെ പ്രായം. ഫീമെയിൽ പപ്പിയാണ്. അപ്പോൾ നല്ലപോലെയൊക്കെ നോക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രം ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇത് കിടക്കുന്ന കറക്റ്റ് ലൊക്കേഷൻ എറണാകുളം കാക്കനാടാണ്. അപ്പോൾ നല്ലൊരു അടിപൊളി ഹെൽത്തി ആയിട്ട് കാണുന്ന പപ്പി തന്നെയാണ്. പിന്നെ ഇതിനെ എടുക്കുന്ന ആൾക്കാർ നേരിട്ട് തന്നെ പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. ട്രാൻസ്പോർട്ടേഷൻ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ നമ്പറും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് നാടൻ കിറ്റൻസും കൂടി എത്തിയിട്ടുണ്ട് അഡോപ്ഷനായിട്ട്. അപ്പോൾ ഇത് വരുന്ന ലൊക്കേഷൻ ആലപ്പുഴ എന്നാണ്. അപ്പോൾ ആലപ്പുഴയുള്ള ആരെങ്കിലും നാടൻ കിറ്റൻസിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിലിപ്പോൾ 3 ഫീമെയിലുണ്ട്, ഒരു മെയിലും ഉണ്ട്. അപ്പോൾ 2 മാസത്തോളം ഏജ് വരുന്ന കിറ്റൻസാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളടുത്ത് ഇനി എത്തിയുള്ളത് ഈ കാണുന്ന പോലെ തന്നെ കുറച്ച് റാബിറ്റ്സും പിന്നെ അടുത്തായിട്ട് മൈസസുമാണ്. അപ്പോൾ ഈ കാണുന്ന റാബിറ്റ്സ് കിടക്കുന്ന ലൊക്കേഷൻ എറണാകുളത്താണ്. 6 മാസം ഏജുള്ള ടോട്ടൽ 8 റാബിറ്റ്സാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ മെയിൽസും ഫീമെയിൽസും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 200 രൂപയാണ് അവർ ചോദിക്കുന്നത്. പിന്നെ ഡെലിവറിയും കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കറക്റ്റ് എറണാകുളം കോടനാടാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്തുള്ള ആരെങ്കിലുമൊക്കെ റാബിറ്റ്സിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ നെക്സ്റ്റ് എത്തിയുള്ളത് കുറച്ച് മൈസസ് ആണ്. അപ്പോൾ 50 എണ്ണത്തിന് കൂടുതൽ മൈസസ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുണ്ട്. 45 ദിവസമാണ് ഇന്നത്തേക്ക് എല്ലാത്തിൻ്റെയും പ്രായം വരുന്നത്. മെയിലും ഫീമെയിലും എല്ലാം അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് 100 രൂപയാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ മൈസിനെയൊക്കെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക. എല്ലാം കിടക്കുന്ന ലൊക്കേഷൻ കോഴിക്കോടാണ്. അപ്പോൾ ഇവരെല്ലാ ജില്ലകളിലേക്കും ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. അടുത്തൊരു അടിപൊളി വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്.